ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാണ് കുക്കറിലുള്ളത്. പിന്നെ കറിക്കുള്ള ചക്കക്കുരുവാണ് ഇത്. അമ്മ നെല്ലിന് തീ കത്തിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കളയത്തെ കുഞ്ഞു കുഞ്ഞു പണി കഴിഞ്ഞിട്ട് വേണം എനിക്ക് നെല്ലിൻ്റെ അടുത്ത് പോവാൻ. ഞാൻ വരുമ്പോഴേക്കും അമ്മ തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നെല്ല് പുഴുങ്ങുന്ന ദിവസം തലവേദനയാണ്. അടുക്കളയിലെ കാര്യങ്ങൾ നോക്കണം, നെല്ലിൻ്റെ കാര്യം നോക്കണം, മക്കളെ കാര്യം നോക്കണം. രാവിലെ തിരക്ക് പിടിച്ച ഓട്ടമായിരിക്കും. രാവിലെ നെല്ല് പുഴുങ്ങുന്ന ദിവസം കടിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഉണ്ടാക്കുകയാണെങ്കിൽ വല്ല ഉപ്പുമാവോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തോ റസ്കോ ബ്രെഡോ, പിന്നെ അല്ലെങ്കിൽ പഴം പുഴുങ്ങും. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്പോൾ രണ്ട് സ്ഥലത്ത് നെല്ല് പുഴുങ്ങുന്നതുകൊണ്ടേ രണ്ട് സ്ഥലത്തും കണ്ണ് വേണം. അപ്പോൾ ഈ നെല്ല് വേകാനായിട്ടുണ്ട്. ഇവിടെ വൈകിയാണ് കേട്ടോ തീ കത്തിച്ചത്. അപ്പോൾ കുറച്ച് നേരം രണ്ടും ഒന്നിച്ച് തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ഒന്നിച്ച് വേവും കേട്ടോ. അപ്പോൾ കറക്റ്റ് വേവിന് വാങ്ങിയില്ലെങ്കിൽ അരി പൊടിഞ്ഞു പോകും കേട്ടോ. തക്കുടു എണിച്ച പാടെ ഇങ്ങോട്ടേക്കാണ് കേട്ടോ വന്നത്. ഞാൻ പറഞ്ഞല്ലോ നെല്ല് പുഴുങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, കൂടിപ്പോവോ കൂടിപ്പോവോ എന്നൊക്കെ. അപ്പോൾ മേൽനോട്ടത്തിന് അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ നെല്ലൊക്കെ വാങ്ങി വെച്ചിട്ട് ഞാൻ എന്താ കറിയാക്കാൻ വന്നതാണ്. ഇന്നിപ്പോൾ കുറച്ച് പണിക്കാരുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും കറിയാക്കിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വന്ന ഒരു പുകിലായിരിക്കും. അവർക്ക് വെള്ളം കൊടുത്തു കൊടുക്കണം, ചോറിന് അരി ഇടണം, അതിൻ്റെ ഇടയ്ക്ക് തോരൻ വെക്കണം, എല്ലാം കൂടി ജഗ പുകയായിരിക്കും. അപ്പോഴേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. രാവിലെ ആറേകാലിനിട്ട അരിയാണ്. ഇപ്പോൾ സമയം ഏഴേ മുക്കാൽ. ഒരു ഒന്നൊന്നര മണിക്കൂർ വേവുണ്ട് കേട്ടോ ഈ അരിക്ക്. അപ്പോൾ പണിക്കാരൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ഏകദേശം ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയാകുമ്പോഴേക്കാണ് വരിക. പത്ത് മണിയാകുമ്പോഴേക്കും ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. പിന്നെ ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് വേണ്ടി വെച്ച ചോറ് എടുത്ത് അവർക്ക് കൊടുക്കുകയെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അടുക്കള വിശേഷങ്ങൾ. പിന്നെ അതൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഏട്ടൻ വിളിക്കുന്നത് വയലിൽ ഇന്നലെ ജെ സി ബി വന്നില്ലായിരുന്നോ, അയാൾക്ക് ചായ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ കൊണ്ടു കൊടുക്കാൻ പോയതാണ് കേട്ടോ. ആ കൊണ്ടു കൊടുക്കലിൻ്റെ ഇടയിൽ എനിക്കൊരു അമളി പറ്റി. കടിയും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. പക്ഷേ ചായ എടുക്കാൻ മറന്നുപോയി. പിന്നെ രണ്ടാമത് വന്ന ചായയൊക്കെ എടുത്തിട്ട് പോയതാണ് കേട്ടോ. മക്കളാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അണ്ണൻ പറയുന്നുണ്ട്, ആ എടുത്തോ, എൻ്റെ വീഡിയോ നന്നായിട്ട് എടുക്കണം കേട്ടോ എന്നൊക്കെ. അത് കേട്ടപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അവർ നല്ലോണം അങ്ങ് വീഡിയോ എടുത്തിട്ട് വന്നു. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, കാപ്പിക്ക് കവാത്തെടുക്കാൻ വന്നവരാണ്. കവാത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കൊമ്പൊക്കെ കാപ്പിത്തെ ഒഴിവാക്കുകയാണ് കേട്ടോ അവർ. പിന്നെ രണ്ട് പെണ്ണുങ്ങളുണ്ടായിരുന്നു പണിക്ക്. അപ്പോൾ അവർ ഈ കവാത്ത് ചെയ്ത കാപ്പീൻ്റെ കൊമ്പെല്ലാം വെട്ടിയെടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. പിന്നെ ബാവണ്ണന് ഇഞ്ചിയൊക്കെ നടാൻ വേണ്ടിയിട്ട് സ്ഥലം ശരിയാക്കുമായിരുന്നു. അപ്പോൾ അവിടെ കണ്ട ചക്കയൊക്കെ പറിച്ചുകൊണ്ട് തന്നെ. പറിക്കുക മാത്രമല്ല, പിന്നെ മുറിച്ചും തന്നു കേട്ടോ. പിന്നെ ഏട്ടൻ വയലിൽ പോയതല്ലേ, അപ്പം എപ്പോഴാണ് വരികയെന്നറിയില്ല. അപ്പോൾ ചക്കയൊക്കെ ക്ലീനാക്കി വെച്ചു. അങ്ങനെയാകുമ്പോൾ പിന്നെ വേഗം വേഗം എടുത്ത് തിന്നാലോ. അതിൻ്റെ ഇടയ്ക്ക് നെല്ല് ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.